കേരളത്തെ തകർത്തെറിഞ്ഞ പ്രളയത്തിന് നൂറ് വയസ്സ് തികയുമ്പോൾ രണ്ട് പ്രളയങ്ങൾ കണ്ടൊരു തറവാടുണ്ട് Aluva യിൽ. രണ്ട് ശതാബ്ദങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും പുതുമയോടെ നിലനിൽക്കുന്ന Aluva പറമ്പയത്തെ എളമന വീട്.
നൂറ്റാണ്ടുകളുടെ പഴമയേൽക്കാതെ തലയെടുപ്പോടെ നിൽക്കുന്ന ഈ വീട്ടിൽ രണ്ട് പ്രളയങ്ങൾ കയറിയിറങ്ങിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊൻപതിലെ പ്രളയം എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയവും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും. ഈ വീട്ടിലെ പിൻതലമുറക്കാരനായ ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകൻ എ കെ സെയ്ദ് മുഹമ്മദിന്റെ പിതാവ് എ കെ മുഹമ്മദ് പകർന്നു നൽകിയ ഓർമ്മകൾ ഇന്നും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്.
ഉപ്പയും ഉമ്മയും ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുള്ളത് വെച്ച് നമ്മൾ നേരിട്ട് കണ്ട ഒരു പ്രതീതി എൻ്റെ മനസ്സിൽ ഉണ്ട്. കാരണം ഒരു വള്ളക്കാരൻ ഇവിടെ വള്ളം കിടക്കുന്നു, വള്ളം തുഴയാൻ ആളെ അറേഞ്ച് ചെയ്തിരിക്കുന്നു, ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ചെറിയ ഈ ചെറിയ കല്ലൊക്കെ കൂട്ടി മുകളിൽ അത്യാവശ്യം ചോറോ കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ വെക്കത്തക്ക വിധത്തിൽ ആണ് അന്നത് ചെയ്തിട്ട് നിന്ന്. ഇനി വെള്ളം അകത്തേക്ക് വന്നാൽ ഇവിടുന്ന് പോകാൻ കണക്കാക്കിയാണ് അന്ന് നിന്നത് എന്നാ എന്ന് ഉള്ളതാണ് ഉപ്പയൊക്കെ പറഞ്ഞിട്ടുള്ള അറിവ്.
നിർത്താതെ പെയ്ത പേമാരിയും പെരിയാർ കരകവിഞ്ഞൊഴുകുന്നുവെന്ന വിവരമറിഞ്ഞ് വള്ളവുമായി കാത്തിരുന്നതെല്ലാം ആ ഓർമ്മയിലുണ്ട്. പ്രളയശേഷം ഈ കെട്ടിടത്തിൽ സിമന്റിൽ രേഖപ്പെടുത്തിയിരുന്ന പ്രളയ അടയാളം പിന്നീട് വീട് നവീകരിച്ചപ്പോൾ ടൈലിലേക്ക് മാറ്റിയെന്നു മാത്രം. ഇനി ഒരിക്കലും ഉണ്ടാകില്ലെന്ന് കരുതിയ പ്രളയത്തിന് വീണ്ടും സാക്ഷിയാകേണ്ടി വന്നപ്പോൾ അതും ഈ വീട്ടിൽ രേഖപ്പെടുത്തി. രണ്ട് പ്രളയങ്ങൾ കണ്ടിട്ടും ഇളകാത്ത ഈ വീട് പൊളിക്കാതെ സംരക്ഷിക്കാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം. News Malayalam, Kochi.